ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ.
ചില PDF ഫയലുകൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതുപോലുള്ള പാസ്വേഡ് കൊടുത്ത് പ്രൊട്ടക്റ്റ് ആയിട്ടുള്ള PDF ഫയലുകളായിരിക്കും. അത് മറ്റൊന്നുമല്ല, ആരാണ് ആ PDF file create ചെയ്തത് അവർ തന്നെയാണ് ഇത്തരത്തിലുള്ള പാസ്വേഡും സെറ്റ് ചെയ്യുന്നത്. മറ്റൊന്നിനുമല്ല, ആ PDF ഫയലിൻ്റെ അകത്തുള്ള ഡാറ്റാസ് മറ്റാരും കാണാതിരിക്കാനും ആർക്കാണോ നമ്മൾ അയക്കാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് മാത്രമേ ആ പാസ്വേഡ് കൊടുത്താണ് ഓപ്പൺ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ ചില സമയങ്ങളിൽ ഇത്തരത്തിലുള്ള പാസ്വേഡുള്ള PDF ഫയലുകൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അതിന് വലിയൊരു ഉദാഹരണമാണ് നമുക്ക് ബാങ്കിൽ നിന്ന് വരുന്ന സ്റ്റേറ്റ്മെന്റ്. എന്താണെന്നല്ലേ, ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, മന്ത്ലി നമുക്ക് ബാങ്കിൽ നിന്നും സ്റ്റേറ്റ്മെന്റ് ഇമെയിൽ വഴി വരാറുണ്ട്. അതും ഇതുപോലുള്ളൊരു PDF ഫയലാണ്. അതിൻ്റെ അകത്ത് ഇതുപോലെ പാസ്വേഡ് ഇട്ട് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ടാവാം. എന്നാൽ അതിൻ്റെ പാസ്വേഡ് തീർച്ചയായിട്ടും ബാങ്ക് തന്നെ ആ ഒരു മെയിലിൻ്റെ കൂടെ അറ്റാച്ചും ചെയ്തിട്ടുണ്ടാവാം, നമുക്ക് ഓപ്പൺ ചെയ്യാനും സാധിക്കും. എന്നാൽ ഇതിൽ വരുന്ന ബുദ്ധിമുട്ട്, ആ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ ആർക്കെങ്കിലും സെൻഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ബാങ്കിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ആ ഒരു പാസ്വേഡ് കൂടി നമ്മൾ അയച്ചു കൊടുത്താൽ മാത്രമേ അവർക്കത് ഓപ്പൺ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ ബാങ്കിൽ നിന്നൊക്കെ വരുന്ന പാസ്വേഡ് ഒരിക്കലും നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും താല്പര്യപ്പെടില്ല. പ്രത്യേകിച്ച് ഓൺലൈനിലൊക്കെ ലോണുകൾ അപ്ലൈ ചെയ്യുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം ലോൺ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വേണം, എന്നാൽ മാത്രമേ ലോണ് കിട്ടത്തുള്ളൂ. എന്നാൽ ലോണ് കിട്ടാൻ വേണ്ടിയിട്ട് സ്റ്റേറ്റ്മെൻറ്റ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ബാങ്കിൻ്റെ പാസ്വേഡും കൊടുക്കണം. ഇനി മറിച്ച് ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിലെ പാസ്വേഡ് നമ്മൾ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബാങ്കിനെ കോൺടാക്ട് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ PDF പാസ്വേഡും ചേഞ്ച് ചെയ്യാൻ പറ്റും. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള പാസ്വേഡ് പ്രൊട്ടക്റ്റ് ആയിട്ടുള്ള PDF ഫയലുകളെ നമുക്ക് പാസ്വേഡ് ഒഴിവാക്കുന്നത്. പക്ഷേ അതിനു മുമ്പേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആദ്യം നമുക്ക് ലഭിച്ചിട്ടുള്ള ആ ഒരു PDFൻ്റെ പാസ്വേഡ് അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്ന സമയത്ത് പാസ്വേഡ് ഒഴിവാക്കിയിട്ട് നമുക്കതിനെ ഷെയർ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതിനുള്ള ചെറിയൊരു ട്രിക്കാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. വീഡിയോയിലേക്ക് പോവാം. പാസ്വേഡ് കൊടുത്ത് ലോക്ക് ചെയ്തിട്ടുള്ള PDF ഫയലുകൾ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഫയൽ മാനേജറിൽ പോയിട്ട് എവിടെയാണോ ആ ഫയൽ ഉള്ളത് ആ ഒരു ഫയലിനെ ആദ്യം കണ്ടെത്തുക. അതിനുശേഷം ആ ഒരു PDF ഫയലിന് നേരെയായിട്ട് ഒന്ന് ലോങ് പ്രസ് ചെയ്യുക. ശേഷം താഴെയായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വലതുവശത്തായിട്ട് 3 ഡോട്ട് കാണാൻ സാധിക്കും. ചില ഫോണുകളിൽ മുകളിലായിട്ടാണ് കാണാൻ സാധിക്കുക, ചില ഫോണുകളിൽ ഡോട്ട് ഇല്ലാതെ മോർ എന്നുള്ള ഓപ്ഷൻ മാത്രമാണ് കാണാൻ സാധിക്കുക. ഈ ഒരു ഭാഗം നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ കുറച്ച് ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ താഴെയായിട്ട് കാണാം ഓപ്പൺ ഇൻ ആപ്പ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗം ഒന്ന് സെലക്ട് ചെയ്യുക. ഈ ഓപ്പൺ ഇൻ ആപ്പ് എന്നുള്ള ഓപ്ഷൻ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫോണിൻ്റെ അകത്ത് മറ്റേതെങ്കിലും PDF റീഡറോ അല്ലെങ്കിൽ വേർഡ് അതുപോലുള്ള ഫയലുകൾ ഓപ്പൺ ചെയ്യാനുള്ള അഡീഷണൽ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ ഈ ഡ്രൈവ് PDF viewer എന്നുള്ള ആപ്ലിക്കേഷൻ്റെ അകത്തേക്കാണ് ഈ ഫയൽ ഓപ്പൺ ആയിട്ട് വരുന്നത്.
എൻ്റെ ഫോണിലെ മറ്റു ചില ആപ്ലിക്കേഷനുകളെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അത് മറ്റൊന്നുമല്ല, PDF റീഡറായിട്ടുള്ള മറ്റു ചില ആപ്ലിക്കേഷനുകൾ ഞാനിവിടെ ഡൗൺലോഡ് ചെയ്ത് വെച്ചത് കാരണമാണ് ആ ഒരു ഓപ്ഷനൊക്കെ ഇവിടെ കാണിക്കുന്നത്. എന്നാൽ നമുക്ക് ആവശ്യം ഇവിടെ ഡ്രൈവ് PDF വ്യൂവറാണ്. ഈ ഒരു ഓപ്ഷനാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ആ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യാം. അതിൽ എല്ലാ ഫോണിലും നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിൽ ഡീഫോൾട്ടായിട്ട് കിടക്കുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. അഡീഷണലായിട്ട് നിങ്ങളത് ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നേരത്തെ ഓപ്പൺ ചെയ്തിട്ടുള്ള ആ ഒരു PDF ഫയലിൻ്റെ പാസ്വേഡ് കൊടുത്തിട്ട് നിങ്ങളത് ഓപ്പൺ ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ആണെങ്കിൽ ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കൂടെ തന്നെ പാസ്വേഡും അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവാം. അപ്പം ഏതാണോ നിങ്ങൾക്ക് PDF open ചെയ്യേണ്ടത് ആ PDFനെ പാസ്വേഡ് കൊടുത്തിട്ട് ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ പാസ്വേഡ് കൊടുത്തു. അതിനുശേഷം ഈ ഒരു ഫയൽ ഇവിടെ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പാസ്വേഡ് കൊടുത്തിട്ട് ഞാൻ എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തു. ഇനി എങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ അകത്തുള്ള പാസ്വേഡിനെ റിമൂവ് ചെയ്യാൻ സാധിക്കുക? അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മുകളിലായിട്ട് കാണാൻ സാധിക്കും 3 ഡോട്ട്. ഈ ഒരു ഭാഗം ഒന്ന് സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന പ്രിൻ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ വലതുവശത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു നീല ഐക്കണിൽ സേവ് ബട്ടൺ. ഈ ഒരു സേവ് ബട്ടൺ അമർത്തുക. ശേഷം താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സേവ് ചെയ്യാനുള്ള ആ ഒരു ഫയലിൻ്റെ പേര് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെയുണ്ട്. അപ്പം നമുക്ക് ഫയൽ മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ജസ്റ്റ് ഒരു പേര് ഇവിടെ ചേഞ്ച് ചെയ്യാണ്. ഓക്കെ, ഹായ് 3 എന്നുള്ള നെയിമിൽ ഞാനിവിടെ സേവ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഫയൽ നമ്മുടെ ഫോണിൻ്റെ ഫയൽ മാനേജറിൽ ഇപ്പോൾ സേവ് ആയിട്ടുണ്ടാവും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫയൽ മാനേജർ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഞാൻ എൻ്റെ ഫയൽ മാനേജർ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ശേഷം മുകളിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഡോക്യുമെൻറ്റ്സ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ. ഈ ഒരു ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സേവ് ചെയ്തിട്ടുള്ള ഹായ് 3 എന്നുള്ള PDF file ഇവിടെ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ്സ് എന്നുള്ള ഓപ്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫയൽ മാനേജറിൻ്റെ അകത്ത് തന്നെ ഫോൺ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൻ്റെ അകത്ത് മുകളിലായിട്ട് സെർച്ച് ബട്ടൺ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ ഒരു പേര് ഇവിടെ ഒന്ന് ടൈപ്പ് ചെയ്യാം. ഇവിടെ ഹായ് എന്ന് കൊടുത്തു. അപ്പോഴേക്ക് തന്നെ മുകളിലായിട്ട് നമ്മൾ സേവ് ചെയ്തിട്ടുള്ള ആ ഒരു ഫയൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഫയൽ ഞാനിപ്പോൾ ഇവിടുന്ന് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പാസ്വേഡ് ഇല്ലാതെ തന്നെ ആ ഒരു PDF ഫയലിനെ നമ്മൾ ഓപ്പൺ ചെയ്തു. ഇതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പാസ്വേഡ് ഒഴിവാക്കിയിട്ട് നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റോ മറ്റേതെങ്കിലും പാസ്വേഡ് വെച്ച് പ്രൊട്ടക്ട് ചെയ്തിട്ടുള്ള PDF ഫയലിനെ നമുക്ക് ഇതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കാനും സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay friends, bye.